Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി layer chappathi തയ്യാറാക്കുന്നത് നോക്കാം. ഇത് നല്ലെണ്ണ ചേർത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മുൻപ് ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നെയ്യൊക്കെ ചേർത്തിട്ടുള്ളൊരു layer chappathi ആയിരുന്നു. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നെയ്യും ബട്ടറൊക്കെ ചേർക്കുമ്പോൾ ആ ടേസ്റ്റും സ്മെല്ലൊക്കെ ഒരു നമ്മളൊരു കൊതിപ്പിക്കുന്നൊരു മണം വരും. അപ്പോൾ ഈ നല്ലെണ്ണ ചേർക്കുമ്പോൾ അങ്ങനെ ഒരു കൊതിപ്പിക്കുന്ന മണമൊന്നും വരില്ല, പക്ഷേ നല്ല ലെയറായിട്ട് കിട്ടും, നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇത് ആരോഗ്യമൊക്കെ നോക്കുന്നവർക്ക് ഇങ്ങനെ നല്ലെണ്ണ ചേർത്ത് layer chappathi കഴിക്കാൻ തോന്നുന്നെങ്കിൽ ഇങ്ങനെ നല്ലെണ്ണ ചേർത്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. layer chappathi തയ്യാറാക്കാനായിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണും അല്പം കൂടെ കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല ചൂടുവെള്ളം, ഒരുവിധം നല്ല ചൂടുണ്ടായിരിക്കണം, ചൂടുവെള്ളം ചേർത്ത് കുഴയ്ക്കാം. അപ്പോൾ സാധാരണ മിക്കവരും നോർമൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നത്. ഞാൻ പക്ഷേ നല്ലൊരു ചൂടുവെള്ളം ചേർത്തിട്ട് തന്നെയാണ് കുഴയ്ക്കാറ്. അപ്പോൾ കുറച്ചും കൂടെ എനിക്ക് ടേസ്റ്റും ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ കൂടുതൽ തോന്നുന്നത് ഈ നല്ല ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോഴാണ്. കുഴയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരുവിധം നല്ല ചൂടുണ്ടാവും. അപ്പം ഞാൻ കുഴയ്ക്കുന്നത് നോക്കിയിട്ട് നിങ്ങളങ്ങനെ ചെയ്യണ്ട. സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം ഒന്ന് ചൂടാറിയ ശേഷം കുഴച്ചാലും മതി. എങ്കിലും ഒരു ചൂടാറുന്നതിന് മുമ്പ് ഒരു ഇളം ചൂടോട് കൂടെ തന്നെ കുഴയ്ക്കണം കേട്ടോ. വല്ലാതെ ചൂടാറി കഴിഞ്ഞിട്ട് കുഴയ്ക്കുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ചിട്ട് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കാം, നല്ല തേച്ച് കുഴച്ചെടുക്കാം. അതിനുശേഷം കവർ ചെയ്തൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അത് അധികം ലൂസാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ആവശ്യത്തിന് വലുപ്പത്തിനുള്ള ഉരുളകളാക്കി എടുക്കാം. 9 ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. അല്പം ഗോതമ്പ് പൊടി തന്നെ വിതറി നമുക്ക് പരത്തിയെടുക്കാം.
നല്ല തിന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. അധികം പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുക്കുക. വീണ്ടും അല്പം പുരട്ടി കൊടുക്കാം. ഇനി വീണ്ടും രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തി ഒരു നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ എടുക്കാം. അപ്പോൾ ഈ നല്ലെണ്ണയ്ക്ക് പകരം ഗീ ചേർക്കാം, അതുപോലെ ബട്ടർ ഉരുക്കിയതൊക്കെ ചേർക്കാം. അപ്പോൾ ഗീയും ബട്ടറൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും അത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ കഴിക്കാനും നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ. ഈ നല്ലെണ്ണ ചേർക്കുമ്പോൾ അങ്ങനെ സ്മെല്ലൊന്നുമില്ല, പക്ഷേ നല്ല ലെയറായിട്ടും നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് ഇതാണ് നല്ലത്. പിന്നെ അതുപോലെ വല്ലാതെ ഓയിൽ എണ്ണയോ അങ്ങനെ തേച്ചിങ്ങനെ കുളിപ്പിച്ച് ചിലവരിങ്ങനെ ഭയങ്കരമായിട്ട് ഒഴിക്കും. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു തിൻ ലെയറൊന്ന് പുരട്ടി കൊടുത്താൽ മതി, ലെയറായിട്ട് കിട്ടിക്കോളും. അപ്പം ഇങ്ങനെ എല്ലാം ചെയ്ത് വെക്കാം. കൂടുതൽ ലെയറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്വയർ തന്നെ വീണ്ടും പരത്തി ഇതുപോലെ നെയ്യോ നല്ലെണ്ണയൊക്കെ പുരട്ടി വീണ്ടും ഇതുപോലെ മടക്കി അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ലെയർ കൂടുതലായിട്ട് കിട്ടിക്കോളും. എല്ലാം നമ്മൾ സ്ക്വയർ ഷേപ്പിൽ ചെയ്ത് കഴിഞ്ഞു. ഇനി ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. പൊടി വിതറിയിട്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ പരത്താനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഷേപ്പ് പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മളൊരു സ്ക്വയർ ചപ്പാത്തി മോഡലിൽ നമ്മളങ്ങനെ പറയുമ്പോൾ ആ ഒരു ഷേപ്പ് വേണ്ടേ.
നല്ല തിന്നായിട്ട് തന്നെ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായിട്ടുള്ള ഒരു പാനിലിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണം. കുറച്ച് കട്ടിയുള്ള പാനാണെങ്കിൽ ഹൈ ഫ്ലെയിമിലിടണം. കട്ടി കുറഞ്ഞ ടൈപ്പാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ മതി. ഒരിക്കലും ലോ ഫ്ലെയിമിലിട്ടിട്ട് ചപ്പാത്തി ചുടരുത്, അത് കല്ലിച്ചു പോകും, ആ സോഫ്റ്റ്നെസ് ഒന്നും കിട്ടില്ല. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചപ്പാത്തി ഇട്ടതിന് ശേഷം ആദ്യത്തെ മറിച്ചിടൽ ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ ആദ്യത്തെ മറിച്ചിടൽ ചെയ്യണം. അതിനുശേഷം ആ മറിച്ചിട്ട സൈഡ് ഇങ്ങനെ കുമിളകൾ വരും, ഒരു ബബിൾസ് പോലെ പൊങ്ങി വരുമ്പോൾ വീണ്ടും മറിച്ചിടാം. അപ്പോൾ നല്ല ബോൾ പോലെ പൊങ്ങി വരും. അപ്പോൾ ആദ്യത്തെ മറിച്ചിടൽ വേഗം തന്നെ ചെയ്യണം, ഒരു 10 സെക്കൻഡിനുള്ളിൽ ചെയ്യണം കേട്ടോ. ഇത് ചുട്ടതിന് ശേഷം അതിൻ്റെ മീതെ നെയ്യ് പുരട്ടിയിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട്, കുറച്ച് ചൂടാറിയാലും നല്ല സോഫ്റ്റായിട്ട് കിടക്കും. അപ്പോൾ ഇത് ഞാനങ്ങനെ ചെയ്യുന്നില്ല, കാരണം നമ്മൾ ഹെൽത്ത് നോക്കിയിട്ടാണല്ലോ നല്ലെണ്ണയൊക്കെ ചേർത്തിട്ട് ഇത് മടക്കിയതും ചുട്ടെടുത്തതൊക്കെ. അപ്പോൾ പിന്നെ നെയ്യ് ചേർത്തിട്ട് ഇത് കളയണ്ട. അപ്പോൾ നെയ്യ് ചേർത്ത് കഴിക്കാൻ കുഴപ്പമില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാ ചപ്പാത്തിയും തയ്യാറായി കഴിഞ്ഞു. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. നമുക്ക് നമ്മുടെ കൈവെള്ളയിൽ ഇങ്ങനെ ചുരുട്ടി പിടിക്കാം, അത്രയും സോഫ്റ്റാണ്. അതുമാത്രമല്ല നല്ല ലെയറായിട്ട് കിട്ടും ചെയ്യും. കണ്ടോ, ഇതുപോലെ നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ലെണ്ണ നല്ലതാണല്ലോ ആരോഗ്യത്തിന്. നല്ലെണ്ണ വെളിച്ചെണ്ണേനേക്കാളും നല്ലെണ്ണയാണ് നല്ലതെന്നാണ് പറയുന്നത്. നല്ലെണ്ണ, എള്ളെണ്ണ അതൊക്കെ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ല ഹെൽത്തി layer chappathi കഴിക്കാം. Thank you.